എല്ലാ മിത്രങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മന്ത്രകോടി നൽകി വിവാഹം കഴിക്കുന്നത് എന്തിനാണ്? വിവാഹം ഇന്ന് പല വിധത്തിൽ കാണപ്പെടുന്നു എങ്കിലും മന്ത്രകോടി നൽകി വിവാഹം കഴിക്കുന്നതിനെയാണ് പുടവ കൊടുക്കുന്നു എന്ന് പറഞ്ഞിരുന്നത്. മുൻപ് വിവാഹം 8 തരത്തിലായിരുന്നു. അതുകൊണ്ടാണ് അഷ്ടമംഗല്യം എന്ന് അതിന് നാമകരണം ചെയ്തിരുന്നത്. ബ്രാഹ്മം, ദൈവം, ആർഷം, പ്രജാപത്യം, ഗാന്ധർവം, ആസുരം, രാക്ഷസം, പൈശാചം എന്നിങ്ങനെ 8 വിധമാണ് വിവാഹത്തെപ്പറ്റിയുള്ള പ്രസ്താവം. പിതാവ് തൻ്റെ മകളെ ഉത്തമനായ ഒരു ബ്രഹ്മചാരിക്കു നൽകുന്നതാണ് ബ്രാഹ്മവിവാഹം. എന്നാൽ യാഗസമയത്ത് അച്ഛൻ മകളെ പുരോഹിതന് നൽകുന്ന വിവാഹ സമ്പ്രദായമാണ് ദൈവം. കന്യകയായ പെൺകുട്ടിയെ വരന് നൽകി പകരം ഇരുകാലിയെ ഏറ്റുവാങ്ങുന്നത് ആർഷം. ധനത്തോടെ മകളെ ഒരു പുരുഷന് നൽകുന്നതാണ് പ്രജാപത്യ വിവാഹം. ആരോടും ആലോചിക്കാതെ കാമുകൻ പ്രണയിച്ച കാമുകിയെ സ്വന്തമാക്കുന്ന വിവാഹ രീതിയാണ് ഗാന്ധർവ വിവാഹം. പുരാണങ്ങളിൽ നിരവധി കഥകളിൽ ഗാന്ധർവ വിവാഹങ്ങൾ നടന്നതായി കാണാം. ഒരു പുരുഷൻ കന്യകയായ പെൺകുട്ടിയെ പിതാവിന് വില നൽകി സ്വന്തമാക്കുന്നതിനെ ആസുരം എന്ന് വിളിക്കുന്നു. ബലാത്കാരമായി കന്യകയായ പെൺകുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നതാണ് രാക്ഷസം. ഏറ്റവും നീചമായ വൈവാഹിക രീതിയാണ് പൈശാചികം. സ്ത്രീ ഉറങ്ങിക്കിടക്കുമ്പോഴോ അബോധാവസ്ഥയിലായിരിക്കുമ്പോഴോ അവളെ ബലാത്കാരമായി ഭാര്യയാക്കുന്ന രീതിയാണ്. ഇതിനെ പൗരാണിക സമൂഹം മാപ്പ് നൽകാറില്ല. ഇതൊക്കെയാണെങ്കിലും മന്ത്രകോടി നൽകി വിവാഹം കഴിക്കുന്ന രീതിയാണ് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. വെറുമൊരു വസ്ത്രമാണെങ്കിലും മന്ത്രകോടി എന്നു പേര് ലഭിക്കുന്നതോടെ വിവാഹ വസ്ത്രത്തിന് പരിശുദ്ധിയും പവിത്രതയും ലഭിക്കുന്നുവെന്നതാണ് സാരം. ഇത് സ്ത്രീ എന്നും നിധി പോലെയാണ് സൂക്ഷിക്കുന്നത്. ആത്മീയമായ എന്തൊക്കെയോ ഏതൊക്കെയോ പരിവേഷവും ഭൗതികമായി എന്തൊക്കെയോ വിശേഷണങ്ങളും ഉണ്ടെങ്കിലും വിവാഹ വസ്ത്രം എന്നത് രക്ഷയുടെ പ്രതീകമാണ്. ഇതോടെ പുരുഷനിൽ നിന്നും സ്ത്രീക്ക് രക്ഷ ലഭിക്കുന്നുവെന്നാണ് അർത്ഥമാക്കേണ്ടത് എന്ന് കുറച്ച് ആൾക്കാർ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷയം ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്ത വിഷയമായി അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.